അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുകൈ നവാക്ഷരേ.
ഓം. അനുകമ്പാദശകം മന്ത്രം 3-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അരുൾ, അൻപ്, അനുകമ്പ എന്നീ മൂന്നിലും പൊരുളായിരിക്കുന്നത് ഒന്നു തന്നെയാണ്. ആ പൊരുൾ ജീവിതമാകുന്ന യാനത്തെ ദുഃഖക്കടൽ തരണം ചെയ്തു മറുകരയെത്തിക്കാൻ കഴിവുള്ള വഴികാട്ടിയായ ധ്രുവ നക്ഷത്രമാണ്. അരുളുള്ളവനാണ് ജീവി എന്ന പുതിയ നവാക്ഷരി മന്ത്രം, അതായത് 9 അക്ഷരമുള്ള ആ മന്ത്രം സദാ ജപിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.